അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അറഫ സുദിനത്തിൽ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറഫ പ്രഭാഷണത്തെ സ്മരിക്കാതിരിക്കാൻ നമുക്കാവില്ല. ജീവിതത്തിലാദ്യത്തേതും അവസാനത്തേതുമായ ഹജ്ജ് നിർവഹിക്കാൻ ലക്ഷോപലക്ഷം സ്വഹാബത്തിനെയുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുണ്യഭൂമിയിലേക്ക് പുറപ്പെട്ട ആ നിമിഷം, ദുൽഹിജ്ജ 9-ന് അറഫയിൽ സംഗമിച്ച സ്വഹാബത്തിനെ അഭിസംബോധന ചെയ്ത് അവിടുന്ന് നൽകിയ ഉപദേശം ലോകത്ത് ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രഖ്യാപനമായി ഇന്നും ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസത്തെയും കർമ്മത്തെയും ബാധ്യതകളെയും ജീവിതത്തിൻ്റെ മുഴുമുക്കു മേഖലകളെയുമെല്ലാം ചൂഴ്ന്നു കിടക്കുന്ന അവിടുത്തെ ആ ഒരു അറഫ പ്രസംഗം ഏറ്റവും ശ്രദ്ധേയമായി ചരിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ഹജ്ജിൻ്റെ ദിനരാത്രങ്ങളിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത ഉപദേശങ്ങൾ ഏറെ വിലപിടിപ്പുള്ളതാണെന്ന് മൊത്തത്തിലുള്ള ഉപദേശങ്ങളെ വിലയിരുത്തുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അറഫ മൈതാനിയിൽ ഒരുമിച്ച് കൂടിയ വിശ്വാസി വൃന്ദത്തെ സ്വഹാബത്തിനെ അഭിസംബോധന ചെയ്ത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, യാ അയ്യുഹന്നാസ് ഇസ്മഉ ഖൗലി ഫഇന്നി ലാ അദ്രി ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ ബിഹാദൽ മൗഖിഫി അബദ. ഇതേ പ്രദേശത്ത് വച്ച് ഇനിയൊരിക്കൽ കൂടെ നിങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടാൻ എനിക്ക് പറ്റിക്കൊള്ളണമെന്നില്ല. അതിനാൽ ജനങ്ങളെ, ഞാൻ പറയുന്ന വാക്കുകളെ നിങ്ങൾ കാതുകൊടുത്ത് ശ്രദ്ധിക്കണം. അവിടുത്തെ അവസാനത്തെ ഉപദേശമാണ്, വിടവാങ്ങൽ ഉപദേശമാണിതെന്ന ധ്വനിപ്പിക്കുന്ന ആ ഒരു തുടക്കം സ്വഹാബത്തിൻ്റെ മുഴുവനും ശ്രദ്ധ ആകർഷിക്കാൻ സഹായകമായിട്ടുണ്ടായിരിക്കണം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിവിനെക്കുറിച്ചും അതുപോലെ തന്നെ മനുഷ്യൻ്റെ മൂല്യത്തെക്കുറിച്ചും നിരവധി അവകാശങ്ങളെക്കുറിച്ചുമെല്ലാം സംസാരിക്കവേ അവിടുന്ന് ഇൽമ് കരസ്ഥമാക്കാൻ ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയുണ്ടായി. ഇൽമ് ഉയർത്തപ്പെടും മുമ്പ് നിങ്ങൾ അറിവ് സമ്പാദിക്കണമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ഉണർത്തി. എന്നിട്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഇന്ന ദിമാഅക്കും വ അംവാലക്കും ഹറാമുൻ അലൈക്കും കഹുറുമതി യൗമിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ. തീർച്ചയായിട്ടും നിങ്ങളുടെ രക്തം, നിങ്ങളുടെ അഭിമാനം, നിങ്ങളുടെ സമ്പത്ത് ഈ ദിവസത്തിൻ്റെ പവിത്രത പോലെ, ഈ മാസത്തിൻ്റെ പവിത്രത പോലെ, പുണ്യമാക്കപ്പെട്ട ഈ പ്രദേശത്തിൻ്റെ പവിത്രത പോലെ ഏറെ പവിത്രമാണ്. അതൊരിക്കലും കളങ്കപ്പെട്ടുകൂടാ. പരസ്പരം അകാരണമായി രക്തച്ചൊരിച്ചിലുണ്ടാവാൻ പാടില്ല. മറ്റൊരുത്തൻ്റെ സമ്പത്തിൽ കൈകടത്താൻ പാടില്ല. ഒരാളുടെ അഭിമാനം ഏറ്റവും മൂല്യവത്താണ്. അതൊരിക്കലും മറ്റുള്ളവരാൽ നശിപ്പിക്കപ്പെടാൻ പാടില്ല. അഭിമാനം പിച്ചി ചീന്തപ്പെടാൻ പാടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ഉപദേശം തുടരുകയുണ്ടായി. ഫമൻ കാനത് ഇൻദഹു അമാന ഫൽയുഅദ്ദിഹാ ഇലാ മൻ തമനഹു അലൈഹ. ആരെങ്കിലും അമാനത്തുകൾ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് വാക്കായിരിക്കാം, സ്വത്തായിരിക്കാം, മറ്റേതെങ്കിലും ചുമതലകളായിരിക്കാം. അതാരെങ്കിലും ആരിൽ നിന്നെങ്കിലും ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള അമാനത്ത് ആരുടെയെങ്കിലും കൈവശമുണ്ടെങ്കിൽ അതിൻ്റെ ആളുകൾക്ക് തന്നെ കൃത്യമായി അത് കൊടുത്തു വീട്ടാൻ ശ്രദ്ധിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. തുടർന്ന് അവിടുന്ന് പറഞ്ഞു, വ ഇന്ന കുല്ല റിബ മൗദൂഉൻ വലക്കും റുഊസു അംവാലിക്കും ലാ തദ്ലിമൂന വലാ തുദ്ലമൂൻ. തീർച്ചയായിട്ടും ജാഹിലിയത്തിൻ്റേതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ദുശീലങ്ങളെയും ദുരാചാരങ്ങളെയും അതുപോലെ തന്നെയുള്ള ഹറാമുകളെയും നിഷിദ്ധങ്ങളെയും ഇതാ എൻ്റെ കാലിന് താഴെ ചവിട്ടി മെതിക്കപ്പെടുകയാണ് ഇന്നത്തെ സുദിനത്തോടുകൂടെ. വ ഇന്ന കുല്ല റിബൻ മൗദൂഅ, എല്ലാ തരത്തിലുമുള്ള റിബ അതിവിടെ എല്ലാ തരത്തിലുമുള്ള റിബ ഇവിടെ കുഴിച്ചു മൂടപ്പെടുകയാണ്. എല്ലാ പലിശയും ഞാനിതാ ചവിട്ടി താഴ്ത്തുകയാണ്. വലക്കും റുഊസ് അംവാലിക്കും, നിങ്ങൾ ആരിൽ നിന്നെങ്കിലും കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ ആ കടത്തിൻ്റെ മൂലധനം തിരിച്ചു കൊടുത്താൽ മതി, പലിശ തിരിച്ചു കൊടുക്കേണ്ടതില്ല. ലാ തദ്ലിമൂന വല തുദ്ലമൂൻ, നിങ്ങൾ ഒരിക്കലും തന്നെ ഒരാളെയും ആക്രമിക്കരുത്, ഒരാളും ആക്രമിക്കപ്പെടുകയും ചെയ്യരുത്. ഖലല്ലാഹു അന്നഹു ലാ റിബ വ ഇന്ന റിബൽ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് മൗദൂഉൻ കുല്ലുഹു. ആദ്യമായിട്ട് നാം ഇവിടെ നിർവീര്യമാക്കുന്ന പലിശ, നിങ്ങൾ കൊടുക്കാനുള്ള പലിശയിൽ നിന്ന് ആദ്യം നിർവീര്യമാക്കുന്നത് തൻ്റെ സ്വന്തം പിതൃവ്യനായിട്ടുള്ള അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് കിട്ടേണ്ടതായ പലിശ ഇതാ ഞാൻ ദുർബലപ്പെടുത്തിയതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. വ ഇന്ന കുല്ല ദമിൻ കാന ഫിൽ ജാഹിലിയ്യത്തി മൗദൂഅ, എല്ലാ നിലക്കുമുള്ള പ്രതികാരങ്ങളും എല്ലാ രക്തദാഹവും ഇതോടുകൂടെ അവസാനിക്കേണ്ടതാണ്. അതും ഇവിടെ ചവിട്ടിമതിക്കപ്പെടുകയാണ്, ഇല്ലായ്മ ചെയ്യുകയാണ്. അത് ഒരിക്കലും പാടില്ലെന്ന് പ്രഖ്യാപിക്കുകയാണ്. വ ഇന്ന അവ്വല ദമിൻ അളഉ ദമു ബിൻ റബീഅത്ത് ബിൻ ഹാരിസ് ഇബ്നു അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിൻ്റെ മകൻ ഹാരിസിൻ്റെ മകൻ റബീഅയെ കൊന്നതിൻ്റെ പ്രതികാരം അതിതാ ഇവിടെ ദുർബലപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി ഒരിക്കലും അത്തരമൊരു പ്രതികാര നടപടികളില്ല. രക്തം ചൊരിച്ചിലുകൾ ഉണ്ടാവാൻ പാടില്ല. പലിശ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള ഇടപാടുകളും പാടില്ല. അയ്യുഹന്നാസ്, ഹേ ജനങ്ങളെ, ഇന്ന ഷൈത്താൻ, തീർച്ചയായിട്ടും പിശാജ്, ഖദ് യഇസ മൻ യുഅബദ ബിഅർദികും ഹാദിഹി അബദ, ഈ മണ്ണിൽ ഈ ഭൂമിയിൽ പിശാജ് ആരാധിക്കപ്പെടുന്നതിൽ നിന്ന് അവൻ നിരാശനായിരിക്കുന്നു. വലാകിന്നഹു റളിയ അൻ യുതാഅ ഫീമാ സിവാ ദാലിക് മിമ്മാ തുഹഖിറൂന മിൻ അഅമാലിക്കും ഫഹ്ദറൂഹു അലാ ദീനിക്കും. എന്നാൽ ആരാധനയല്ലാത്ത നീചപ്രവർത്തനങ്ങളാൽ അവൻ അനുസരിക്കപ്പെടുന്നതിൽ അവൻ തൃപ്തിയടയുകയും ചെയ്യും. പിശാചിന് ആരാധനയുണ്ടാവുകയില്ല. എന്നാൽ അവനെ അനുസരിച്ചുകൊണ്ട് ആളുകൾ അനാവശ്യ പ്രവർത്തനങ്ങളിലേക്ക്, നീച പ്രവർത്തനങ്ങളിലേക്ക് പോകുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ഖുത്ബയിൽ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. മനുഷ്യരുടെ രക്തത്തിനും അഭിമാനത്തിനും അതുപോലെ തന്നെ സമ്പത്തിനുമുള്ള വില അത് തെളിയിക്കുന്നതോടൊപ്പം, അത് ഉയർത്തി കാണിക്കുന്നതോടൊപ്പം എല്ലാ തരത്തിലുമുള്ള ദുരാചാരങ്ങളെ മണ്ണിട്ട് മൂടുകയാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ. രക്തത്തിൻ്റെ പേരിലുള്ള പരസ്പരമുള്ള വാശിയും വൈര്യവും വീറും ഇനി അവസാനിപ്പിക്കണമെന്ന്, പരസ്പരമുള്ള ഇത്തരത്തിലുള്ള വാശി വെച്ചും വൈരാഗ്യം വെച്ചുമുള്ള നീക്കങ്ങൾ ഉണ്ടാകാൻ പാടില്ലെന്ന് റസൂലുള്ള അവിടെ പ്രഖ്യാപിക്കുകയാണ്. മനുഷ്യനെ പ്രയാസങ്ങളിലേക്ക്, ബുദ്ധിമുട്ടുകളിലേക്ക്, കടക്കണിയിലേക്ക്, അവസാനം ആത്മഹത്യയിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ള പലിശ സമ്പ്രദായത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ പ്രഖ്യാപിക്കുകയാണ്. അതിനെ റസൂലുള്ള നിരാകരിക്കുകയാണ്. ആ ലഭിക്കാനുള്ള മുഴുവൻ പലിശയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവീര്യമാക്കുകയാണ്. പിന്നീട് പിശാചിൻ്റെ ഒരവസ്ഥ പറയുകയാണ്. തുടർന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അയ്യുഹന്നാസ്, ഹേ ജനങ്ങളെ, ഫഇന്നലക്കും അല നിസാഇക്കും ഹഖാ വലഹുന്ന അലൈക്കും ഹഖാ. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്ത്രീകളോട് നിങ്ങൾക്ക് കടപ്പാടുകളുണ്ട്, നിങ്ങളുടെ സ്ത്രീകൾക്ക് നിങ്ങളോടും കടപ്പാടുകളുണ്ട്. അവരുടെ വിരിപ്പുകളിൽ, നിങ്ങളുടെ വിരിപ്പുകളിൽ നിങ്ങൾ വെറുക്കുന്നവരെ ഒരിക്കലും അവിടേക്ക് പ്രവേശിപ്പിക്കാൻ പാടില്ല. അവർ ഏതെങ്കിലും തരത്തിലുള്ള ഫാഹിഷത്തുമായി വന്നു കഴിഞ്ഞാൽ അവർക്കെതിരെ ഇസ്ലാമികമായിട്ടുള്ള നിയമ നടപടികളുമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. കിടപ്പറയിൽ നിന്ന് അവരെ അകറ്റി നിർത്താനും അതുപോലെ തന്നെ അവരെ അതിൻ്റെ പേരിൽ ചെറിയ രൂപത്തിൽ പണിഷ് ചെയ്യുവാനും അവർക്ക് നൽകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ തൽക്കാലം നിർത്തിവെക്കുവാനും അവർക്ക് അതിൻ്റെ പേരിൽ വസിയത്തുകൾ നൽകി ഉപദേശിക്കുവാനും ഒക്കെ സാധിക്കുന്നതാണ്. ഫലഹുന്ന റിസ്ഖുഹുന്ന വകിസ്വതുഹുന്ന ബിൽ മഅറൂഫ്. എന്നിട്ട് തുടർന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങളുടെ സ്ത്രീകളുടെ മേലുള്ള നിങ്ങളുടെ ബാധ്യതകൾ നിങ്ങൾ പൂർത്തീകരിക്കണം. അവർക്ക് റിസ്ഖ് കൊടുക്കേണ്ടതും അവർക്ക് വസ്ത്രം കൊടുക്കേണ്ടതും എല്ലാം നിങ്ങളുടെ ചുമതലയാണ്. അത് കൃത്യമായി വ്യക്തമായി നിങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട്. വസ്തൗസൗ ബിന്നിസാഇ ഖൈറ, നിങ്ങളുടെ സ്ത്രീകൾക്ക് നിങ്ങൾ ഏറ്റവും നല്ല നിലക്കുള്ള ഉപദേശങ്ങൾ നൽകണം. ഫഇന്നഹുന്ന ഇൻദകും അവാനുൻ ലാ യംലിക്ന ലിഅൻഫുസിഹിന്ന ശൈഅൻ വഇന്നകും ഇന്നമാ അഖദ്തുമൂഹുന്ന ബിഅമാനത്തില്ലാ വസ്തഹ്ലൽതും ഫുറൂജഹുന്ന ബികലിമത്തില്ലാ. അല്ലാഹു നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്താകുന്നു നിങ്ങളുടെ ഭാര്യമാർ, നിങ്ങളുടെ സ്ത്രീകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലിമത്ത് കൊണ്ട് അവരുടെ സ്വകാര്യ ഭാഗങ്ങളെ നിങ്ങൾക്ക് ഹലാലാക്കി തന്നിരിക്കുകയാണ്. അതിനാൽ സ്ത്രീകൾക്കുള്ള അവകാശങ്ങൾ നിങ്ങൾ നിർവഹിക്കണമെന്നാണ്. ബലഹീനരാണവർ, അവർ ദുർബലരാണവർ, അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികാരത്തിന് കഴിവില്ലാത്തവരാണവർ എന്ന നിലക്ക് ആരെങ്കിലും സ്ത്രീ സമൂഹത്തെ അടിച്ചമർത്താനും അവർക്കെതിരെ നിയമവിരുദ്ധ നീക്കങ്ങൾ നടത്താനും അവർക്കുള്ള അവകാശങ്ങളെ ഹനിക്കുവാനും സ്വന്തം വീടുകളിലും അതുപോലെ തന്നെ പുറത്തു വച്ചിട്ടും അവരെ മാനസികമായും ശാരീരികമായിട്ടും പീഡിപ്പിക്കാനുമുള്ള യാതൊരു തരത്തിലുള്ള സ്കോപ്പും നൽകാത്ത വിധം സ്ത്രീകൾക്ക് വലിയ സ്ഥാനം പ്രഖ്യാപിക്കുകയാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അവർക്കുള്ള സ്ഥാനം വകവെച്ചു കൊടുക്കുന്നതോടൊപ്പം സ്ത്രീകളോടും നിങ്ങൾ ആരുടെ സംരക്ഷണത്തിലാണോ കഴിയുന്നത്, നിങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന നിങ്ങളുടെ ഭർത്താക്കന്മാരോട് നിങ്ങൾക്കും ചില കടപ്പാടുകളുണ്ടെന്ന് ബോധ്യപ്പെടുത്തുകയാണ് അവിടുത്തെ ഉപദേശത്തിലൂടെ. ഫഅഖിലു അയ്യുഹന്നാസ് വസ്മഉ ഖൗലി, ഹേ ജനങ്ങളെ, ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, എൻ്റെ വാക്കുകളെ നിങ്ങൾ ഗ്രഹിക്കുകയും വേണം. ഫഇന്നീ ഖദ് ബല്ലഗ്തു വതറക്തു ഫീകും മാ ഇഅ്തസംതും ബിഹി ഫലൻ തളില്ലു അബദൻ കിതാബല്ലാഹി വസുന്നത നബിയിഹി. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇതാ നിങ്ങൾക്ക് സ്വർഗപ്രവേശനത്തിനുള്ളത് നരകമോചനത്തിനുള്ളത് ഞാൻ എത്തിച്ചു തന്നിരിക്കുകയാണ്. ഈ റിസാലത്ത് എത്തിച്ചു കൊടുക്കുക നബിയെ എന്ന അള്ളാഹുവിൻ്റെ കൽപ്പന ഞാൻ കൃത്യമായി പാലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വതറക്തു ഫീകും, ഞാൻ നിങ്ങൾക്ക് വിട്ടേച്ചു പോകുന്നത് മാ ഇനി അഅ്തസംതും ബിഹി, നിങ്ങളതിനെ മുറുകെ പിടിച്ചാൽ ഫലൻ തദില്ലു അബദ, നിങ്ങൾ ഒരിക്കലും വഴിപിഴച്ചു പോവുകയില്ല. നിങ്ങൾ ഒരിക്കലും വഴിപിഴച്ചു പോകാത്ത വിധം പോകാതിരിക്കാൻ രണ്ട് കാര്യത്തെ നിങ്ങൾ മുറുകെ പിടിക്കണം. ഒന്ന് അള്ളാഹുവിൻ്റെ കിതാബിനെയാണ്, മറ്റൊന്ന് അതിൻ്റെ പ്രായോഗിക വിശദീകരണമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെയാണ്. വ അൻതും തസ്അലൂന അന്നി, നിങ്ങൾ എന്നെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും, എന്നെക്കുറിച്ച് നിങ്ങൾക്ക് ചോദ്യമുണ്ടാകും. ഫമാ അൻതും ഖായിലൂൻ, ആ സമയത്ത് നിങ്ങൾ എന്തായിരിക്കും പറയുക? ഖാലൂ, സ്വഹാബത്ത് പറഞ്ഞു, നഷ്ഹദു അന്നക ഖദ് ബല്ലഗ്ത വഅദ്ദൈത വനസഹ്ത, അള്ളാഹുവിൻ്റെ പ്രവാചകരെ ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു, താങ്കൾ താങ്കളുടെ ദൗത്യം നിർവഹിച്ചിട്ടുണ്ട്, താങ്കൾ ജനങ്ങൾക്ക് ഈ ദീൻ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്, താങ്കളുടെ ഉത്തരവാദിത്വം ഭംഗിയായി താങ്കൾ നിർവഹിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ തൻ്റെ ചൂണ്ടുവിരൽ ആകാശത്തേക്ക് നീട്ടിയിട്ട് ഉറക്കെ പ്രഖ്യാപിക്കുകയുണ്ടായി, അല്ലാഹുമ്മ ഷ്ഹദ്, അല്ലാഹുമ്മ ഷ്ഹദ്, അല്ലാഹുമ്മ ഷ്ഹദ്. അറഫ മൈതാനിൽ ഒരുമിച്ച് കൂടിയ ലക്ഷോപലക്ഷം വരുന്ന സ്വഹാബത്തിനെ സാക്ഷി നിർത്തി ഇതാ ഈ ദൗത്യം ഒരു വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല എത്തിച്ചു നൽകിയ, അവതരിപ്പിച്ചു കൊടുത്ത സകല വചനങ്ങളും അതിൻ്റെ വ്യാഖ്യാനങ്ങളും ഇതാ എത്തിച്ചു നൽകിയിട്ടുണ്ട്. അതിന് ഈ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന സ്വഹാബത്ത്, ഖൈർ ഉമ്മത്ത്, അവർ സാക്ഷിയാണ്. പടച്ചറബേ, നീയും അതിന് സാക്ഷിയാണെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം 3 തവണ ആവർത്തിക്കുകയാണ്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ ഫല്യുബല്ലഗി ഷാഹിദുൽ ഗായിബ്, ഇവിടെ ഹാജറുള്ളവരെ നിങ്ങൾ ഹാജറില്ലാത്തവരിലേക്ക്, ഇവിടെ സന്നിഹിതരല്ലാത്തവരിലേക്ക് നിങ്ങളിത് എത്തിച്ചു കൊടുക്കണം. സ്വർഗത്തിലേക്കുള്ള വഴി ഏതാണെന്നും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അല്ലെങ്കിൽ നരകത്തിലേക്ക് എത്തിക്കുന്ന വഴി ഏതാണെന്നും എത്തിയിട്ടില്ലാത്ത ഈ ദീനെത്തിയിട്ടില്ലാത്തവരിലേക്ക് നിങ്ങളിത് എത്തിച്ചു കൊടുക്കണമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ ഉപദേശങ്ങൾ ധാരാളമായിട്ട് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അറഫയിലും മറ്റു പ്രദേശങ്ങളിലും വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചിട്ടുള്ള അവസാനത്തെ അവിടുത്തെ ദൗത്യ പൂർത്തീകരണവും അവിടുത്തെ വിയോഗത്തിൻ്റെ ദിവസത്തിൻ്റെ സമീപത്തെത്തിയിട്ടുണ്ട് എന്നതിൻ്റെ സൂചനയായിട്ട് സ്വഹാബത്തിന് നൽകേണ്ട നിരവധി ഉപദേശങ്ങൾ ആ ഹജ്ജിൻ്റെ യാത്രയിലാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, അല ഇന്ന റബ്ബക്കും വാഹിദ് വ ഇന്ന അബാക്കും വാഹിദ്, നിങ്ങളുടെ റബ്ബ് ഏകനാണ്, നിങ്ങളുടെ പിതാവ് ഏകനാണ്. അലാ ലാ ഫദ്ല ലി അറബിയിൻ അലാ അജമിയിൻ വല ലി അജമിയിൻ അലാ അറബിയിൻ വല ലി അഹ്മരിൻ അലാ അസ്വദിൻ വല അസ്വദ അലാ അഹ്മരിൻ ഇല്ലാ ബിത്തഖ്വ. അറബിക്ക് അനറബിയേക്കാളോ കറുത്തവന് വെളുത്തവനേക്കാളോ അതുപോലെ തന്നെ കറുത്തവന് ചുവന്നവനേക്കാളോ പ്രത്യേകതയൊന്നുമില്ല. തീർച്ചയായിട്ടും തഖ്വ കൊണ്ടാണ് ഒരു മനുഷ്യൻ ശ്രദ്ധേയനാവുന്നത്, വേർതിരിക്കപ്പെടുന്നത്. വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ, യാ അയ്യുഹന്നാസ്, ഹേ ജനങ്ങളെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങളുടെ വിഭിന്നമായ ഗോത്രങ്ങളായി, വർഗങ്ങളായി, വ്യത്യസ്ത ദേശക്കാരായി, ഭാഷക്കാരായി മാറ്റിയത് നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചേരിതിരിഞ്ഞ് യുദ്ധം ചെയ്യാനല്ല. വർണ്ണത്തിൻ്റെ, വർഗത്തിൻ്റെ, ജാതിയുടെ, ദേശത്തിൻ്റെ, ഭാഷയുടെ പേരിൽ നിങ്ങൾ പരസ്പരം തമ്മിലടിക്കാനും പോരടിക്കാനും വേണ്ടിയല്ല. ഇന്ന അക്രമക്കും ലിതആറഫു, നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയാണ്. നിങ്ങളിൽ ഏറ്റവും ആദരിക്കപ്പെടുന്നവർ തഖ്വയുള്ളവരാണെന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞതിന് സമാനമായ ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രഖ്യാപനമാണ് ലോകത്തുള്ള വിവിധ വർണ്ണത്തിലുള്ള വിവിധ രൂപത്തിലുള്ള മനുഷ്യന്മാരെ മുഴുവൻ ചേർത്ത് പിടിച്ച ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിശുദ്ധ ഖുർആനിൻ്റെ അന്തിമം, അവിടുത്തെ അവസാനം ആ ദൗത്യം പൂർത്തീകരിക്കുന്ന നിമിഷം പോലും ഐക്യത്തെക്കുറിച്ചും സാഹോദര്യത്തെക്കുറിച്ചും ഇണക്കത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും മാത്രം സംസാരിച്ച ഒരു പ്രവാചകൻ എങ്ങനെയാണ് തീവ്രവാദത്തിൻ്റെ തുടക്കക്കാരനും അതിൻ്റെ പ്രചാരകനുമാകുന്നത്? ഐക്യത്തിനും സാഹോദര്യത്തിനും പ്രചോദനം നൽകിയ ഒരു മതം എങ്ങനെയാണ് ലോകത്ത് ഛിദ്രതയും ഭിന്നതയും കലാപവും യുദ്ധവും വിതയ്ക്കുന്ന ഒരു മതമായി മാറുന്നത്? തീർത്തും അത് ദുർവ്യാഖ്യാനമാണ് എന്ന് ഈ ഒരു സന്ദർഭം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യാതൊരുവിധ വേർതിരിവുമില്ല. തഖ്വയാണ് മനുഷ്യരുടെ ഏറ്റവും വലിയ മഹനീയത എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെച്ച് പറയുകയാണ്. ഇത്തഖുല്ലാഹ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കണം. വസല്ലൂ ഖംസക്കും, നിങ്ങൾ 5 നേരം നമസ്കരിക്കണം. വസൂമൂ ശഹ്റക്കും, നിങ്ങൾ റമദാനിൽ നോമ്പനുഷ്ഠിക്കണം. വഅദ്ദൂ സകാത്ത അംവാലിക്കും, നിങ്ങളുടെ സമ്പത്തിന്റെ സകാത്ത് നിങ്ങൾ നിർവഹിക്കണം. വഅതിഉ ദാ അംരിക്കും, നിങ്ങളുടെ ചുമതല ആരുടെ മേലാണോ നിയമിച്ചിട്ടുള്ളത്, ആരുടെ മേലാണോ നിങ്ങളുടെ മേൽ ആർക്കാണോ ചുമതലയുള്ളത് അവരെ നിങ്ങൾ അനുസരിക്കണം. തദ്ഖുലുൽ ജന്നത റബ്ബിക്കും, എങ്കിൽ നിങ്ങൾക്ക് റബ്ബിന്റെ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. അല ഉഖ്ബിറുക്കും ബിൽ മുഅ്മിൻ, മുഅ്മിൻ ആരാണെന്ന് ഞാൻ പറയട്ടെ. മൻ അമിനഹുന്നാസു അലാ അംവാലിഹിം വ അൻഫുസിഹിം, അവന്റെ ദേഹത്തെക്കുറിച്ചും അവന്റെ സമ്പത്തിനെക്കുറിച്ചും ആരാണോ നിർഭയനായിട്ടുള്ളത്, സ്വന്തം സമ്പത്തും സ്വന്തം ശരീരവും അയാളിൽ നിന്ന് അയാളെ തൊട്ട് നിർഭയനാണെങ്കിൽ അവൻ മുഅ്മിനാണെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വൽ മുസ്ലിം, ആരാണ് മുസ്ലിം? മൻ സലിമന്നാസ് മിൻ ലിസാനിഹി വയദിഹി, അവൻ്റെ നാവിൽ നിന്നും കൈകളിൽ നിന്നും ജനങ്ങൾ മുക്തനാണെങ്കിൽ അവനാണ് മുസ്ലിം. വൽ മുജാഹിദ്, ആരാണ് മുജാഹിദ്? മൻ ജാഹദ നഫ്സഹു ഫി ത്വാഅത്തില്ലാ, സ്വന്തം മനസ്സിനെ ഒരാൾ മെരുക്കിയെടുത്ത് പടച്ച റബ്ബിനെ അനുസരിച്ച് ജീവിക്കാൻ പരിശ്രമിക്കുന്നുവെങ്കിൽ അവനാണ് മുജാഹിദ്. വൽ മുഹാജിർ, ആരാണ് ഹിജ്റ നിർവഹിക്കുന്നവൻ? മൻ ഹജറൽ ഖതായ വദ്ദുനൂബ്, പാപങ്ങളിൽ നിന്ന് തിന്മകളിൽ നിന്ന് ഹിജ്റ പോകുന്നവനാണ് നിങ്ങളുടെ കൂട്ടത്തിലെ മുഹാജിറുകളെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് ഉപദേശം നൽകുകയാണ്. ഹിജ്റ 10-ാം വർഷം റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗത്തിൻ്റെ ദിവസങ്ങൾക്ക് മുമ്പ് അവിടുന്ന് നിർവഹിച്ച അവിടുത്തെ ജീവിതത്തിലെ ആദ്യത്തേതും അവസാനത്തേതുമായ ഹജ്ജിൻ്റെ നിമിഷത്തിൽ അറഫ മൈതാനിൽ ഒരുമിച്ച് കൂടിയിരുന്ന സ്വഹാബത്തിന് കൊടുത്ത ആ ഒരു ഉപദേശത്തിൻ്റെ ഹ്രസ്വമായിട്ടുള്ള ഒരു ഭാഗമാണ് നാം ഇവിടെ കേട്ടുകഴിഞ്ഞിട്ടുള്ളത്. പല ഹദീസുകളിൽ ഇതിലേക്ക് സിയാദത്ത്, മറ്റു പല ഉപദേശങ്ങളും നൽകപ്പെട്ടതായി നമുക്ക് കാണാൻ സാധിക്കും. അവിടെയാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സന്ദർഭത്തിലാണ് അവിടുന്ന് ആയത്തിറങ്ങിയതും ആയത്ത് സ്വഹാബത്തിന് ഓതി കേൾപ്പിച്ചതും അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന ആയത്തുകൂടെ ആ ഒരു ഹജ്ജിൻ്റെ പശ്ചാത്തലത്തിലാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെട്ടത്. സ്വഹാബത്തിലധികം ആളുകൾക്കും അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശത്തിൽ നിന്നും അവിടുത്തെ ചില വാക്കുകളിൽ നിന്നും അവിടുത്തെ ചില പെരുമാറ്റങ്ങളിൽ നിന്നും ഇത് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ നിമിഷങ്ങളാണെന്ന് മനസ്സിലാവുകയും അവർ കണ്ണുകൾ നിറക്കുകയും ചെയ്തിരുന്നുവെന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഏറ്റവും മഹനീയമായ ഈ അറഫ സുദിനത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ച പ്രൗഢമായ അറഫ പ്രഭാഷണത്തിൻ്റെ ഹ്രസ്വഭാഗങ്ങൾ നാം കേൾക്കുമ്പോൾ ഏറ്റവും ഏറ്റവും ശ്രദ്ധയോടുകൂടെ അതിനെ ശ്രവിക്കുവാനും അതിലുള്ള ഉപദേശങ്ങളെ കൂടുതൽ പഠിക്കുവാനും ആ ഉപദേശങ്ങളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ട് മുന്നോട്ട് പോകുവാനും ജാഗ്രത കാണിക്കാൻ പറഞ്ഞ വിഷയങ്ങൾ ജാഗ്രത കാണിക്കുവാനും നാം എല്ലാവരും പരിശ്രമിക്കുക. സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ ഖൈറാത്തുകളും ബറകാത്തുകളും നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.